Hi my dear friends, welcome to Mohanlal Taste Buds Taste of Kerala. നമ്മൾ സാധാരണ പറയാറുണ്ട് പ്രതീക്ഷകളാണ് നമ്മളെ മുമ്പോട്ട് നയിക്കുന്നത്. പക്ഷേ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് തിരുത്തുന്നു, രുചികളാണ് നമ്മളെ മുമ്പോട്ട് നയിക്കുന്നത്. എന്തായാലും ഇന്ന് രുചികൾ തേടിയുള്ള യാത്ര തിരുവനന്തപുരത്തേക്കാണ്. മത്സ്യങ്ങളുടെ മത്സ്യരുചികളുടെ ഒരു കലവറയിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. മത്സ്യവിഭവങ്ങളുടെ ഒരു സാഗരത്തിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് വഴുതക്കാടുള്ള സാഗര റെസ്റ്റോറൻറ്റിലാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു മത്സ്യവിഭവങ്ങളുടെ സാഗരമാണെന്ന്. അതൊന്ന് ചെക്ക് ചെയ്യണ്ടേ? ചെക്ക് ചെയ്യണമെങ്കിൽ കലവറയിലേക്ക് ഇടിച്ചു കയറണം. എങ്ങനെ കയറണം? നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മത്സ്യ രുചികളുടെ മുതലാളിയുടെ അടുത്താണ്, കുഞ്ഞുമോൻ ചേട്ടൻ. ഇവിടെ സാഗര ഹോട്ടൽ ആരംഭിച്ചിട്ട് പതിമൂന്ന് വർഷമായി. അപ്പോൾ ശരിക്കും മത്സ്യം കഴിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഈ സീ food ബാക്കി ആൾക്കാർക്കും പകർന്നു കൊടുക്കാന്ന് വിചാരിച്ചത്.
അല്ല,
ഇതെങ്ങനെയാണ് മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ആശയം വരുന്നത്?
പണ്ടൊക്കെ മത്സ്യം ഒന്ന് കൂട്ടുക എന്നുള്ളൊരു ഇത് മാത്രമല്ലേ ഉള്ളൂ.
ആ ആ ആ
പിന്നെ മത്സ്യം കഴിക്കുക എന്നുള്ളൊരു പിന്നീട് അത് വരുത്തിയിട്ട് വേണ്ടത് എടുത്തത് നമ്മളാണെന്ന് തന്നെ പറയാം.
ആശയം പിന്നീട് വന്ന അത് ശരി. ആ ശരിക്കും ആദ്യത്തെ ഈ ഹോട്ടൽസ് ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഫാമിലിയിൽ ആരെങ്കിലും ഹോട്ടൽ?
എൻ്റെ ചേട്ടനുണ്ട്, ആ കരുനാഗപ്പള്ളി സിബി ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടൽ നടത്തുക,
ചേട്ടനുണ്ട്. ആ, അവിടെയും ഈ സീ food സ്പെഷ്യലാണ്.
സീ food സ്പെഷ്യൽ തന്നെ.
ആ ശരി. ആ
അപ്പം ഞാനും ചേട്ടനും കൂടെയാണ് ആ തുടങ്ങിയത്.
സംരംഭം തുടങ്ങിയത്. അതിപ്പോൾ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായി.
അത് മുപ്പത് കൊല്ലം. ആ
ആ ഹാ ഹാ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് സ്പെഷ്യൽ വിഭവങ്ങൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ കലവറയിൽ കയറി ഇതെല്ലാം ഒന്ന് taste ചെയ്ത് നോക്കിയിട്ട് ഏറ്റവും വിശേഷപ്പെട്ട രുചിയുള്ള രണ്ട് വിഭവങ്ങളുടെ recipe നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്. അപ്പോൾ ഇനി താമസിക്കുന്നതിന് കലവറയിലേക്ക് ഇടിച്ചു കയറാം. അങ്ങോട്ട് പോവാം സാർ.
വരും
രുചിയുടെ സാഗരത്തിലൂടെ ഒരു വലിയ കപ്പൽ ഹോണൊക്കെ അടിച്ചുകൊണ്ട് ഈ സൈഡിൽ നിന്ന് ഈ സൈഡിലേക്ക് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും സാഗരയുടെ കലവറയിൽ വരുന്നെങ്കിൽ ഞായറാഴ്ച ദിവസം വരണം. ഇത് അത് ഇതുപോലെ തന്നെയാണോ എല്ലാ ദിവസവും?
മിക്കവാറും ദിവസങ്ങളിൽ അതേപോലെ തന്നെ
ഞായറാഴ്ച ഒന്ന് രണ്ട് സ്പെഷ്യൽ കാണുമെന്നേ ഉള്ളൂ അല്ലേ?
എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഐറ്റം കാണുന്നത്.
Special item. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ചത്തെ ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ എന്താ?
ഇന്നിപ്പം മുളക് ആവോലി കറി, മുളകിട്ട കറി, ആവോലി ഫ്രൈ ഉണ്ട്, കണവത്തോരനുണ്ട്, മീനിൻ്റെ മുട്ട തോരനുണ്ട്, മീനിൻ്റെ പരുവുണ്ടല്ലോ അതിനെ പൊടിച്ച് തോരനാക്കി, അത് നല്ലതാണ്.
ആവോലി കറി. ആ ആ ആ ആവോലി ഫ്രൈ, കണവത്തോരൻ, മീനിൻ്റെ മുട്ട. ആ ആ ആ ശരി, നല്ല.
ആ taste ഇൽ വേറെ ഒന്നും കാണില്ല.
ആ ശരി, ഞാൻ ഇതൊന്ന് taste ചെയ്ത് നോക്കട്ടെ.
അപ്പോൾ സാഗരയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് മീനിൻ്റെ മുട്ടത്തോരൻ. മീൻ മുട്ട കൊണ്ട്, മീനിൻ്റെ പരു കൊണ്ട് തോരൻ ഉണ്ടാക്കിയിരിക്കുകയാണ്.
തോരനുണ്ടാക്കിയിരിക്കുക.
അപ്പോൾ ഇത് taste ചെയ്ത് നോക്കാം. സൂപ്പർ. ശരിക്കും ഈ രുചി നാവിൽ അറിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഈ രണ്ട് സൈഡും സലൈവേഷൻ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ചെറിയ പെയിൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് ഏത് മീനിൻ്റെ പരുവാ?
ഇത് ആവോലിയുടെ
ആവല്ലേ?
ഒരു പത്ത് നൂറ് ആവോലി വെട്ടുമ്പം ഒരു പതിനഞ്ച് പീസ് കിട്ടും.
ആ ശരി, ഇച്ചിരി കപ്പ തരുമോ?
Taste of Kerala. La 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 la.
ആവോലി മുളക് കറി സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ രണ്ടാമത്തെ ഡിഷ് ഉറപ്പിച്ചു, ആവോലിയുടെ മുളക് കറി. ആദ്യമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത് ആവോലി മുളക് കറിയാണ്. അതിൻ്റെ ഒരു ഉസ്താദാണ് നമ്മളോടൊപ്പം ഉള്ളത്, ബേബി ചേട്ടൻ. ബേബി ചേട്ടനോട് ഞാൻ ഇതുണ്ടാക്കി തരുമെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടാക്കി തരാം, പക്ഷേ ഒന്നും സംസാരിക്കാൻ പറയരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇതിൻ്റെ അളവുകളെല്ലാം പ്രേക്ഷകരും ഞാനുകൂടി നോക്കി മനസ്സിലാക്കിയേ നിവർത്തിയുള്ളൂ. കാരണം ഈ മീൻ ഇപ്പോൾ രണ്ട് കിലോയാണ് എടുത്തിട്ടുള്ളത്. ആവോലി മീൻ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. ഈ മീനിൻ്റെ ഒരു മുളക് കറിയാണ്. അത് നല്ല സോഫ്റ്റായിട്ട് ആ മീൻ എടുത്ത് കഴിക്കാൻ പറ്റും, അത്രയും നല്ല സോഫ്റ്റ് കറി. ഞാൻ നേരത്തെ കപ്പയുടെ കൂടെ അതിൻ്റെ കറി കഴിച്ചു നോക്കി. കറി കഴിച്ചു നോക്കിയപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു. അപ്പോൾ എന്തായാലും മീൻ കൂടി കഴിക്കണം, അതിന് വേണ്ടിയിട്ട് അല്ലേ? റെഡി റെഡി.
റെഡി.
അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോവാണ്. ഇനി ഇദ്ദേഹത്തെ ശല്യപ്പെടുത്തരുത്, ഇനി കറി ഉണ്ടാക്കി തന്നിട്ടേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലേ ബേബി ചേട്ടാ?
ഓ ശരി ശരി റെഡി.
ഏ റെഡി, തുടങ്ങാം.
ഓ
ആദ്യം വെളിച്ചെണ്ണ.
ആദ്യം വെളിച്ചെണ്ണ.
രണ്ട് കിലോ മീനിന്റെ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു അൻപത് ഗ്രാം വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു. ഇനി അതിലേക്ക് കടുകിടാൻ പോവാണ്. കടുക് താളിച്ചിട്ടാണ് തുടക്കം അല്ലേ?
അതെ അതെ,
ചട്ടി ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, അമ്പത് ഗ്രാം വെളിച്ചെണ്ണ. അതിലേക്ക് കടുകിട്ടു. അതിനുശേഷം ചെറു ചെറിയ കഷ്ണങ്ങളായിട്ട് അതിന് അമ്പത് ഗ്രാം ഇഞ്ചി, അമ്പത് ഗ്രാം വെളുത്തുള്ളി, ഇനി നൂറ് ഗ്രാം ചെറിയ ഉള്ളി.
ചെറിയ
അപ്പോൾ മുളക് കറിക്ക് ഈ സ്പെഷ്യൽ, ഇവിടുത്തെ സ്പെഷ്യൽ മുളക് കറിക്ക് ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. അത് നൂറ് ഗ്രാം ചെറിയ ഉള്ളി. അപ്പോൾ ഇനി ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം കൂടി നന്നായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം.
അപ്പോൾ ബേബി ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ആള് പുലിയാണ്. പതിനഞ്ച് വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. ആദ്യം അസിസ്റ്റൻ്റായിട്ട് വലിയ ഷെഫ്മാരുടെയൊക്കെ അസിസ്റ്റൻ്റായിട്ട് കൂടി ഇപ്പോൾ സ്വന്തമായിട്ടെല്ലാം പഠിച്ചെടുത്തിരിക്കുകയാണ് അല്ലേ?
ആ
ഇപ്പം എന്തൊക്കെ ചെയ്യും? ഈ പിന്നെ നാടൻ സാധനങ്ങളാണോ?
നാടൻ സാധനം എല്ലാ ജോലിയും നടത്തും.
ആ, അല്ല ചൈനീസൊക്കെ അത്യാവശ്യം.
ചൈനീസ് അത്യാവശ്യം എല്ലാ ജോലിയും ചെയ്യും.
അത് ശരി. ആ, അപ്പം നാടൻ സാധനങ്ങളുടെ ഒരു ഉസ്താദാണ്. പിന്നെ അത്യാവശ്യം വേണ്ടി വന്നു കഴിഞ്ഞാൽ കോണ്ടിനെൻ്റലും ചൈനീസും ഒക്കെ ചെയ്യും.
La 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 la. कसम से समा जाए हो taste of Kerala.
ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നു കഴിഞ്ഞാൽ മുരിങ്ങാക്കായ്, മുരിങ്ങ ഒരു മൂന്ന് മുരിങ്ങാക്കായ്, അത് ന- ന- നമ്മുടെ taste അനുസരിച്ചാണ്. എന്നാൽ പോലും ഇതിനെ ഈ കറി ഒന്ന് ഇതിൻ്റെ രുചി വരണമെങ്കിൽ, ഈ മുരിങ്ങ മുരിങ്ങാക്കായുടെ ഒരു മണം വരണമെങ്കിൽ ഒരു മൂന്ന് മുരിങ്ങാക്കായെങ്കിലും ഇടണം. മൂന്ന് മുരിങ്ങാക്കായ ന- ഒന്ന് കീറി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടു. പിന്നെ തൊണ്ടൻ മുളക് നൂറ് ഗ്രാം തൊണ്ടൻ മുളക്, അമ്പത് ഗ്രാം പച്ചമുളക് അതും കീറിയിട്ടു. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി പൊടികൾ ചേർക്കാം അല്ലേ?
പൊടികൾ ചേർക്കുക,
അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം നാല് അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. നമ്മളിപ്പോൾ രണ്ട് കിലോ ആവോലി മീനിൻ്റെ കറിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് സ്പെഷ്യൽ മുളക് കറിയാണ്. അതിന് വേണ്ടിയിട്ട് പൊടികൾ ചേർത്തതിൻ്റെ അളവുകളൊന്ന് പറയാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം നാല് അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഇതിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഒരു അമ്പത് ഗ്രാം മുളക് പൊടി, ഒരു ഇരുപത് ഗ്രാം മല്ലിപ്പൊടി അല്ലേ?
മല്ലിപ്പൊടി,
അപ്പോൾ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്തേക്ക് പുളിവെള്ളം ഒഴിക്കണം അല്ലേ?
പുളി,
അപ്പോൾ നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങി. ഇനി അതിലേക്ക് പിന്നെ ചെറുതായിട്ട് വറുത്ത് വെച്ച ഉലുവ ഒരു ടീസ്പൂൺ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് മീനിടാം അല്ലേ?
മീനിടാം.
അപ്പോൾ നമ്മളെ കറി ഏകദേശം തിളച്ച് വന്ന് അതിനകത്ത് ഉലുവാപ്പൊടി ഇട്ടതിന് ശേഷം മീനിട്ടു. അപ്പോൾ ഇനിയാണ് മീൻ ഇട്ടതിന് ശേഷമാണ് പാകത്തിന് ഉപ്പിടുന്നത്. ഇനി എന്തൊക്കെ ചേർക്കാനുണ്ട്? ഉപ്പും തക്കാളിയും കറിവേപ്പില, അത്രയേ ഉള്ളൂ.
ഇനി ഉപ്പും തക്കാളിയും കരിവേപ്പില, ചെറുനാരങ്ങ
അത് ചെറുനാരങ്ങ നീരുണ്ടല്ലേ? അപ്പോൾ ഇതിനകത്ത് പുളിക്ക് വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. ഒന്ന് പിന്നെ കൊടംപുളി, ഒരു പത്തല്ലി കൊടംപുളി നമ്മൾ ചേർത്തിരുന്നു. അതിൻ്റെ കൂടെ ഒരു ഒരു നാരങ്ങയുടെ നീര് അല്ലേ?
രണ്ട് നാരങ്ങയുടെ നീര്.
രണ്ട് നാരങ്ങയുടെ നീര്.
നാരങ്ങയുടെ നീര് ശരി, taste വരുള്ളൂ.
അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള taste വരുള്ളൂ. Okay okay okay. സാക്ഷാൽ ട്രേഡ് സീക്രട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരാൻ തുടങ്ങി. ഇതിനകത്ത് കൊടംപുളി ചേർത്തു, അത് കൂടാതെ രണ്ട് നാരങ്ങയുടെ നീരും. രണ്ട് കിലോ പിന്നെ ആവോലി മീനാണ് കറി വെച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് രണ്ട് നാരങ്ങയുടെ നീരും ചേർക്കാനുണ്ട്. ഇനി ഉപ്പിടാം അല്ലേ?
ഉപ്പിടാം.
La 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 la. Hasam se sama jaye ho taste of Kerala.
Soft മീനിൻ്റെ ഒരു പ്രത്യേകത, മീൻ കറികളുടെ ഒരു പ്രത്യേകത, സാധാരണ അമ്മച്ചിമാർ ചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ പിന്നെ തവി തൊടിയിക്കില്ല അതിനകത്ത്, അതിങ്ങനെ കറക്കി കൊടുക്കുകയുള്ളൂ. ഇവിടെ ആയതുകൊണ്ട് വലിയ പാത്രം ആയതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം. മീനിൻ്റെ ഈ തവിയോ കരണ്ടിയോ ഒക്കെ ഈ മീനിൻ്റെ ബോഡിയിൽ തട്ടിക്കഴിഞ്ഞാൽ അത്രയും സോഫ്റ്റ് ഇതാണ്, അതുകൊണ്ട് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് പൊടിയാതെ വേണം ഇളക്കി കൊടുക്കാൻ. അപ്പോൾ ഈ കറി ഉണ്ടാക്കുന്ന രീതി ഞാനൊന്നുകൂടി പറയാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, അതിൽ കടുക് താളിച്ചതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അതൊരു ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് പിന്നെ അതിനകത്തേക്ക് പച്ചമുളക്, തൊണ്ടൻ മുളക്, മുരിങ്ങക്കായ് ഇതെല്ലാം കൂടി പിന്നെ കീറിയിട്ട് കൊടുക്കുക. അതും ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. പിന്നെ ഈ മല്ലിപ്പൊടി ശരിക്കും അതിൽ പിടിച്ചിട്ട് ആ എണ്ണ ഒക്കെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഉലുവ.
അപ്പോൾ ആ എണ്ണയൊക്കെ പിടിച്ച് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. കുടംപുളിയാണ്, ഒരു പത്തല്ലി കുടംപുളി കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കറിയാക്കി കറി തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിനകത്തേക്ക് പിന്നെ ഉലുവാപ്പൊടി, ചെറുതായിട്ട് ചോക്ക വറുത്ത ഉലുവയുടെ പൊടി ഒരു ടീസ്പൂൺ. രണ്ട് കിലോയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു ടീസ്പൂൺ ചേർക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിലേക്കൊക്കെ ഒരു ആവോലിയൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ ഒരു നുള്ളു മതി, ഒരു രണ്ട് നുള്ളു മതി ഉലുവയുടെ പൊടി. കൂടുതലായി കഴിഞ്ഞാൽ കഴിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഉലുവപ്പൊടി ഇട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ മീൻ ചേർക്കും. മീൻ ചേർത്ത് കഴിഞ്ഞാൽ പാകത്തിന് ഉപ്പിടുന്നു. അതിനുശേഷം തക്കാളി ഇടുന്നു. പിന്നെ ഇനി കറിവേപ്പിലയും കൂടെ ഉണ്ട്.
തക്കാളി തക്കാളി ഇട്ടതിന് ശേഷം ചെറുനാരങ്ങ നീര്.
ആ ചെറുനാരങ്ങ നീര്. ഇത് രണ്ട് നാരങ്ങയുടെ നീരാണ് അല്ലേ?
ആ, രണ്ട് നാരങ്ങയുടെ നീര്.
കണ്ടോ, ചുവപ്പ് കളറിലോ അല്ലെ കമ്മ്യൂണിസ്റ്റ് കളറിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് ഇവിടുത്തെ തീയുടെ ഇതിന് വലിയ തീയിലാണെങ്കിൽ ഒരു എട്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അത് ഇവിടെ തുറന്നു വെച്ചാണ് വേവിക്കുന്നത്. വീട്ടിൽ ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ ചെറിയ തീയിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുന്നാൽ നന്നായിട്ട് വെന്ത് വരും. അതിൻ്റെ കളറ് കാണിച്ച് ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മീൻകറി. ഇനി ഇതിനകത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ മീൻകറി റെഡി. എല്ലാം വെന്ത് റെഡി ആയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കപ്പയിൽ, അത് ഉടച്ച കപ്പയിൽ ഈ മീൻകറി, ചുവപ്പ് കളറിലുള്ള മീൻകറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ, അത് പറഞ്ഞപ്പോൾ തന്നെ ഒരു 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 എന്തരാലിറ്റി. എന്തായാലും കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ക്ഷമ പരീക്ഷിക്കരുത് ചേട്ടൻ, ഇട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇടണമെങ്കിൽ പറഞ്ഞാൽ മതി.
കറിവേപ്പിലയുടെ ഇട്ട്
La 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 la.
हज़म से समा जाए हो taste of Kerala.
എനിക്ക് പേഴ്സണലായിട്ട് പറഞ്ഞാൽ കുറച്ച് ഇഷ്ടമുള്ള, കുറച്ച് വീക്ക്നെസ് ഉള്ളൊരു മീനും കൂടിയാണ് ആവോലി. ഇവിടുന്ന് കമന്റ് പറയുന്നു ഏതാ വീക്ക്നെസ് ഇല്ലാത്തതെന്ന്.
La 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 la. हज़म से समा जाए हो taste of Kerala.
വളരെ സൈലൻ്റ് ആയിട്ട് നിന്നുകൊണ്ട് ഇത്രയും ഗ്രാൻഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള കറിയാണ്, ഉഗ്രം കറിയാണ്. അപ്പോൾ ആവോലി മീൻ കിട്ടുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ മീൻ കിട്ടുന്നെങ്കിൽ മുളക് കറി ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കും. കുറച്ച് കപ്പയും കുറച്ച് മീൻ കറിയും കൂടെ കിട്ടിയപ്പോഴത്തേക്ക്, ചുവപ്പ് കളറിലുള്ള പിന്നെ ആവോലി കറിയും കൂടെ കിട്ടിയപ്പോഴത്തേക്ക് കുറച്ച് ആശ്വാസം. ഇനി ബാക്കിയും കൂടെ ആശ്വാസം ആവണമെങ്കിൽ ദാ ഇവിടെ ഒരു ദേഹം നിൽപ്പുണ്ട്, കുനിഞ്ഞാണ് നിൽക്കുന്നത്. സുരേഷ് എന്നാണ് പേര്, പക്ഷേ ആൾ ഉസ്താദാണ്. അപ്പോൾ ഞാൻ പുള്ളിയുടെ കൂടെ കൂടിയേക്കാണ്. നമുക്ക് വേണ്ടിയിട്ട് മീൻ മുട്ടയുടെ തോരൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞേക്കാണ്. പറ്റിക്കില്ലല്ലോ.
ഇല്ല.
സുരേഷ് ചേട്ടനാണ് നമുക്കിന്ന് പിന്നെ മീനിൻ്റെ മീനിൻ്റെ പരുവാണ്. ചില ഭാഗങ്ങളിൽ പരുവെന്ന് പറയും, മീൻ മുട്ട എന്ന് പറയും.
മുട്ട മുട്ട
ഇത് മീൻ മുട്ടയാണ്. ഇത് ഏത് മീനിൻ്റെ?
ചോ ഇത് ആവോലിയുടെ.
എന്നാ തുടങ്ങിയാലോ?
അത് തുടങ്ങാം.
ഇത് ഇതിപ്പോൾ ഒരു മീനിൻ്റെ പരുവാണോ അതോ രണ്ട് മീനിൻ്റെ?
ഇത് രണ്ട് മീനിൻ്റെ പരുവാണ്.
ആവോലി മീനിൻ്റെ പിന്നെ മുട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് രണ്ട് ആവോലി മീനിൻ്റെ മുട്ടയാണ്.
हमसे भी समझा जाए और हम आगे आ जाए सारे मुसाफिर। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो। La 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 la. हज़म से समा जाए हो taste of Kerala.
അപ്പോൾ ഇതിൻ്റെ അളവുകൾ ഞാനൊന്നുകൂടി പറയാം. ആദ്യം ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു. അത് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ചോപ്പ് ചെയ്ത സവാളയാണ് ഒരു സവാള, ഒരു സവാള, ഒരു മൂന്ന് പച്ചമുളക്, ഒരു തൊണ്ടൻ മുളക്, പിന്നെന്താ ചേർത്ത് ഒരു ഒരു രണ്ട് സ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞത്.
ഇഞ്ചി. ഇനി നമുക്ക് മുട്ട ചേർക്കാം. ഫ്രൈ ആക്കാം.
ഇനി മീനിൻ്റെ മുട്ട ചേർക്കാൻ പോവാണ്. ഈ ഉള്ളി ഏകദേശം ബ്രൗൺ കളറിലായി കഴിഞ്ഞാൽ മീനിൻ്റെ മുട്ട ചേർക്കാം.
हमसे भी समझा जाए और हम आगे आ जाए सारे मुसाफिर।
ज़मे के ज़माना छोड़ो, हमसे भी तो ना रहो। La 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 हज़म से समा जाए हो taste of Kerala.
അപ്പോൾ ഇതുണ്ടാക്കുന്ന രീതി ഞാനൊന്നുകൂടെ പറയാം. ആദ്യം ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് കടുകിട്ട് കറിവേപ്പിലയിട്ട്, പിന്നെ കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചോപ്പ് ചെയ്ത സവാള ചേർക്കുന്നു. അത് ഒരു സവാളയാണ് ചേർക്കുന്നത്. അതിനുശേഷം പച്ചമുളക്, പിന്നെ ഇഞ്ചി, അത്രയേ ഉള്ളൂ. ഉള്ളി ഒന്ന് നന്നായിട്ട് പിന്നെ വഴണ്ടി വന്നു കഴിയുമ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് മാറുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ മീൻമുട്ട ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ചേർക്കുന്നു. അതിനുശേഷം പൊടികളാണ് ചേർക്കുന്നത്. ആ മീൻമുട്ട ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. അതും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പാകത്തിന് ഉപ്പ് ഇട്ട് തേങ്ങ ചേർക്കണം. തേങ്ങയുടെ അളവ് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ആൾക്കാരുടെ മനോധർമ്മം പോലെയാണ് തേങ്ങ ചേർക്കേണ്ടത്. അത് ഇതിനു വേണ്ടി നമ്മളിപ്പോൾ ചേർത്തത് പിന്നെ ഒരു മുറി തേങ്ങയുടെ പകുതി ചിരകിയെടുത്ത് അതിൽ ചേർത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആ തേങ്ങയുടെ കളറ് തന്നെ മാറിയിട്ട് ഒരു മഞ്ഞൾപ്പൊടി അതിനകത്തേക്ക് പിടിച്ച് വരും, ഒരു മഞ്ഞ കളറിലേക്ക് വരും. അത് കഴിഞ്ഞതിന് ശേഷം ജീരകപ്പൊടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അതിൻ്റെ മണം വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും അവസാനം ചേർക്കേണ്ട ജീരകപ്പൊടിയാണ്. അപ്പോൾ ജീരകപ്പൊടി ചേർത്ത് ഇളക്കുമ്പോഴത്തേക്ക് ഒരു മണം വന്നു കഴിഞ്ഞാൽ നമ്മൾ പീര റെഡിയാണ്. ഇനി ഒന്നും ധൈര്യമായിട്ട് അങ്ങ് കഴിക്കുക, ഇല്ലേ?
ഓക്കെ, കഴിക്കാം, ധൈര്യമായിട്ട് കഴിക്കാം.
കഴിക്കാമല്ലോ, ധൈര്യമായിട്ട് കഴിക്കാം.
La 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 हज़म से समा जाए हो taste of Kerala. La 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 la.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആള് പുലിയാണ്. അത് മാത്രമല്ല, ഏതെങ്കിലും ഫങ്ഷൻ വന്നു കഴിഞ്ഞാൽ സുരേഷ് ഏട്ടനാണ് ഏറ്റവും ഫ്രണ്ട് ഇരിക്കുന്നത്. ഡാൻസ് കളിക്കാനാണെങ്കിൽ ഡാൻസ് കളിക്കാൻ, പാട്ട് പാടാനാണെങ്കിൽ പാട്ട് പാടാൻ, എന്ത് പാചകം, ഡാൻസ്, പാട്ട് എന്ന് വേണ്ട സകല പരിപാടിക്കും കൂടെ ഉണ്ടാവും. ഓൾറൗണ്ടറാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പിന്നെ ഞാൻ കുഞ്ഞുമൻ ചേട്ടനോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഇനി ഇതൊന്ന് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനും സുരേഷ് ഏട്ടനും തമ്മിലൊരു ഡാൻസ് ഉണ്ടാവും.
Taste of Kerala.
ഉഗ്രം taste.
La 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 la.
ശരിക്ക് ഈ മത്സ്യവിഭവങ്ങൾ കൊടുക്കാനായിട്ട് ഒരുപാട് റിസ്ക് എടുക്കുന്ന ഒരാളുടെ കൂടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, കുഞ്ഞുമോൻ ചേട്ടൻ. ഇതിനെ ഞാൻ ഇങ്ങനെ പറയാനുള്ളൊരു കാരണം, മീനിൻ്റെ സീസൺ അല്ലാത്തപ്പോൾ പോലും മീൻ എവിടെ കിട്ടുമെന്ന് നോക്കി അവിടെ പോയി വാങ്ങിക്കൊണ്ട് വരും. സാധാ ഇപ്പോൾ ഇന്നിപ്പോൾ ആവോലി വന്നേക്കുന്ന ആലപ്പുഴയിൽ നിന്നാണ് അല്ലേ? അപ്പോൾ അത് അതിൻ്റെ ഒരു ലോജിക്ക് എന്താണ്? ഇപ്പോൾ വില കൂടിയ മീൻ കൊണ്ടുവന്ന് ഇവിടെ ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നതിൻ്റെ ഒരു ലോജിക്ക് എന്താ?
മീനില്ലാത്ത സമയത്തെ മീൻ കൊടുത്ത് നമ്മൾ ആളിനെ നിർത്തണം.
ആ അത് ശരി.
അപ്പോൾ ഇഷ്ടംപോലെ മീൻ വരുന്ന സമയത്ത് നമുക്ക് കച്ചവടം ഇല്ലാതെ വരത്തില്ല.
ഓ ഓ ഓ ഇത് അതിൻ്റെ ഒരു സൈക്കോള ഒരു ഇതാണല്ലേ?
ഇതുവരെയും വന്നിട്ടില്ല. ഉച്ചയ്ക്ക് തന്നെ നമ്മൾ കണ്ടില്ലേ പാഴ്സൽ മീൻ കറി മീൻ കറി മീൻ കറി എന്ന് പറഞ്ഞുകൊണ്ട് വരണ.
അതെ അതെ.
അപ്പം വീടുകളിൽ മീനില്ല, അപ്പം നമ്മളിവിടെ മീൻ കറിയുണ്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ ഒരു
എപ്പോൾ ചെന്നാലും അവിടെ മീൻ കിട്ടുമെന്നൊരു വിശ്വാസം
കിട്ടുമെന്നുള്ളൊരിത്. അപ്പം ഇന്ന് വരുമ്പം മീൻ കറി ഇല്ലെന്ന് പറഞ്ഞാൽ അവർ പോവും, പിന്നെ തീർന്നില്ലേ.
തീർന്നു. ആ
അപ്പം എവിടെ മീനുണ്ടെങ്കിലും കൊണ്ടുവന്ന് കറി വെച്ച് കൊടുത്ത് തന്നെ തീരും.
ശരിക്കും ഈ ഹോട്ടൽ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു നല്ല സുഖമുള്ള ഇൻഡസ്ട്രിയായ
ഒന്ന് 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 സുഖമായിട്ടൊന്നും ഉറങ്ങിക്കളയാൻ പറ്റത്തില്ല.
ഇല്ലല്ലേ?
ഉറങ്ങി ഉറങ്ങിയെങ്കിൽ ഇന്ന് ഈ ആ ഒരു വരില്ല.
അത് ശരി. അപ്പോൾ എന്തായാലും ഒരു ഒരുപക്ഷെ ഈ മനസ്സ് തന്നെയായിരിക്കാം ഈ വിജയത്തിന് കാരണം. എന്തായാലും പതിമൂന്ന് വർഷമായിട്ട് സ്ഥിരമായിട്ട് ആഹാരം കഴിക്കാൻ വരുന്ന ആഹാരം കഴിക്കാനായിട്ട് ഇവിടെ വന്ന് മീനിൻ്റെ രുചി ആസ്വദിച്ച് പോകുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ഞാനും ഏ- ഏകദേശം ഒരു അഞ്ച് വർഷമായിട്ട് ഇവിടെ വന്ന് മീൻ കറി പാഴ്സലായിട്ടും മീൻ കറി കഴിച്ചിട്ടും ഒക്കെ പോകുന്നുണ്ട്. എന്തായാലും ഈ മനസ്സ് തന്നെയായിരിക്കും എൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you very much Suresh ഏട്ടാ.
Okay, thank you.
ഇനി ലൈ ഇത് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാൻസ് ആയിരിക്കും. എന്തായാലും ഏ, വളരെ ഇഷ്ടപ്പെട്ടു. ഇനി ഇവിടുന്ന് നമ്മളെല്ലാവരും കഴിച്ചിട്ടേ പോകുന്നുള്ളൂ.